Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഹൈക്കോടതി ജഡ്ജിമാർക്കെതിരായ പരാതികൾ പരിഗണിക്കാൻ ലോക്പാലിന് അധികാരമുണ്ടെന്ന ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ലോക്പാൽ ഉത്തരവ് അസ്വസ്ഥതപ്പെടുത്തുന്നതാണെന്നും ജുഡീഷ്യറിയുടെ സ്വതന്ത്രമായ പ്രവർത്തനത്തെ ബാധിക്കുന്നതാണെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ലോക്പാൽ വിധിക്കെതിരെ സ്വമേധയാ എടുത്ത കേസിൽ മറുപടി നൽകാൻ ലോക്പാൽ രജിസ്ട്രാർക്കും കേന്ദ്ര സർക്കാരിനും നോട്ടീസ് അയച്ചിരിക്കുകയാണിപ്പോൾ സുപ്രീം കോടതി. അതേസമയം ഹൈക്കോടതിയിലെ രണ്ട് സിറ്റിംഗ് ജഡ്ജിമാർക്കെതിരായ പരാതി ലോക്പാൽ പരിഗണിച്ച് വാദം തുടങ്ങിയതിനെ തുടർന്നാണ് സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്ത് ഉത്തരവ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. ആരോപണ വിധേയനായ ഹൈക്കോടതി ജഡ്ജിയുടെ പേരും പരാതിയും രഹസ്യമാക്കി വെക്കണമെന്ന് പരാതിക്കാരന് സുപ്രീം കോടതി നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അസ്വസ്ഥതപ്പെടുത്തുന്ന ഉത്തരവാണ് ലോക്പാലിന്റേതെന്ന് വ്യക്തമാക്കിയ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. കേസിൽ ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ ബെഞ്ചിനെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും പറഞ്ഞു. ഹൈക്കോടതി ജഡ്ജിമാർക്കെതിരായ പരാതി പരിഗണിക്കാൻ തങ്ങൾക്ക് അധികാരമുണ്ടെന്ന് ജസ്റ്റിസ് എ എം ഖാൻവിൽക്കർ അധ്യക്ഷനായ ലോക്പാലിന്റെ ഫുൾ ബെഞ്ച് ജനുവരിയിൽ ഉത്തരവിറക്കിയിരുന്നു. ഹൈക്കോടതി ജഡ്ജിമാർ പൊതുപ്രവർത്തകർ എന്ന നിർവചനത്തിന്റെ പരിധിയിൽ വരുമെന്നും അതിനാൽ രണ്ടായിരത്തി പതിമൂന്ന് ലോക്പാൽ ലോകായുക്ത നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ജഡ്ജിമാർക്കെതിരായ പരാതികൾ പരിഗണിക്കാൻ അധികാരമുണ്ടെന്നുമായിരുന്നു ലോക്പാൽ വിധി. എന്നാൽ ഈ ഉത്തരവ് നിയമവിരുദ്ധമാണെന്ന് കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഹൈക്കോടതി ജഡ്ജിമാർ ഒരിക്കലും ലോക്പാലിന്റെ പരിധിയിൽ വരില്ലെന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വാദിച്ചു. അതേസമയം ഒരു സിറ്റിംഗ് ഹൈക്കോടതി ജഡ്ജിക്കെതിരായ പരാതി പരിഗണിക്കവെയാണ് ലോക്പാൽ ഉത്തരവ് ഉണ്ടായത്. എന്നാൽ വിഷയത്തിൽ മാർഗനിർദ്ദേശം ലഭിക്കാനായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ സമീപിക്കാനും തുടർ നടപടിക്കായി അതുവരെ കാത്തിരിക്കാനും ലോക്പാൽ തീരുമാനിക്കുകയായിരുന്നു. അതിനിടയിലാണ് സുപ്രീം കോടതി സ്റ്റേ വന്നിരിക്കുന്നത്. ജസ്റ്റിസുമാരായ ബി ആർ ഗവായ്, സൂര്യകാന്ത്, അഭയ് എസ് ഓക്ക എന്നിവർ അടങ്ങിയ സുപ്രീം കോടതി ബെഞ്ചാണ് ലോക്പാൽ ഉത്തരവ് സ്റ്റേ ചെയ്തത്. ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി മാർച്ച് പതിനെട്ടിന് കേസ് വീണ്ടും പരിഗണിക്കും.